Cooking അറിയാത്ത കുട്ടികൾക്ക് പോലും ചെയ്യാവുന്ന ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയുമായാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ചോറിനെ കൂടിയും അപ്പത്തിനെ കൂടി പുട്ട്, ഇടിയപ്പം, ചപ്പാത്തി, പൊറോട്ട എല്ലാത്തിനും കൂടിയും പോകുന്ന നല്ല കോമ്പിനേഷനായ ഒരു കറിയാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു 4-5 അല്ലി വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പച്ചമുളകും ഒരു സവാളയും ഒരു തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് നമുക്കത് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ആ ഒരു പച്ചമുളകും ഒരു പകുതി സവാള ഇതേപോലെ ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുക്കാം. മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൾസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ചതഞ്ഞ് കിട്ടും. അതേപോലെ തന്നെ തക്കാളിയും അതേപോലെ തന്നെ ഒരു പകുതി തക്കാളി എടുത്തിട്ടുള്ളൂ, അതും ഒന്ന് ചതച്ച് വെക്കാം. ഇനി പാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പാനിൽ ഇതേപോലെ ഒന്ന് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുക. ഇനി നമുക്ക് സാധാരണ നമ്മൾ ബുൾസൈ ഉണ്ടാക്കുന്ന പോലെ മുട്ട ഒരു ബൗളിലെടുത്ത് ഇതേപോലെ ഇട്ട് കൊടുക്കുക. സാവധാനം മുട്ടയുടെ ആ ഉണ്ണി ഉടയാതെ ഇതേപോലെ ഇട്ട് കൊടുക്കുക. നേരിട്ട് ചെയ്യാൻ അറിയാവുന്നവർക്ക് നേരിട്ട് തന്നെ പൊട്ടിച്ചതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഉപ്പ് ഇതേപോലെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് അടച്ച് വെക്കുക. ഒരു 10 സെക്കൻഡ് അടച്ച് വെച്ചാൽ മതി. ഫ്രൈ ആകരുത്. എന്നിട്ട് നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. മുട്ടയുടെ ഉണ്ണി എപ്പോഴും പൊട്ടാതെ സൂക്ഷിക്കുക. എന്നിട്ട് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റുക. എന്നിട്ട് ആ പാൻ തന്നെ നമുക്ക് വീണ്ടും വെക്കാം. എന്നിട്ട് ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഈ ചതച്ച് വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് വാടി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഒരു പകുതി തക്കാളി അരച്ചായാലും കുഴപ്പമില്ല, ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ 2 മുട്ടയാണ് ഇത് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് കുറച്ച് കുറച്ച് എടുക്കുന്നത്. അപ്പോൾ അധികമാണ് തയ്യാറാക്കണമെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് സവാളയും തക്കാളിയൊക്കെ കൂട്ടിയെടുക്കുക. അപ്പം എല്ലാം കൂടി നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് കുക്കാകണം ഈ സവാളയും തക്കാളിയൊക്കെ. അത് കഴിഞ്ഞിട്ട് നമുക്കിനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, ഇതും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഈ സവാളയും തക്കാളിയും പൊടികളെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം.
നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഗ്രേവിക്ക് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തിളച്ച വെള്ളമോ ചൂടുള്ള വെള്ളമോ ഒഴിച്ചു കൊടുക്കുക. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഞാനൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് തിളച്ച വെള്ളമാണ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. കറിക്കാവശ്യമായ അര ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. ഇനി സിമ്മിലിട്ട് ഒരു 10 സെക്കൻഡ് ഒന്ന് ഈ ഗ്രേവി ഒന്ന് സെറ്റാവുന്നതിന് വേണ്ടി വെക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി സാവധാനം നമ്മുടെ നേരത്തെ പാചകം ചെയ്ത് വെച്ചിരിക്കുന്ന ബുൾസൈ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. നേരിട്ട് നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിക്കുന്നതിനേക്കാളും നല്ലതാണ് ഇതേപോലെ ബുൾസൈ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റാണ്. എന്നിട്ട് നമ്മുടെ ഈ ഗ്രേവി എല്ലാം അതിൻ്റെ മുകളിലേക്കൊന്ന് തട്ടിയിട്ട് കൊടുക്കുക. അപ്പോൾ മുട്ട നന്നായിട്ട് വേകരുത്. ഒരു 10 സെക്കൻഡും കൂടി ഒന്ന് അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ ഈ മുട്ട നല്ല സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. ഉൾഭാഗമൊക്കെ വേകുകയും ചെയ്യും, നല്ല സോഫ്റ്റും ആയിരിക്കും. അധികം നേരം ഇട്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹാർഡായിപ്പോവും. ഒരു 10 സെക്കൻഡ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. പാകമായിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കറി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് കുറച്ച് മല്ലിയില അതിൻ്റെ മുകളിലൊന്ന് വിതറിയിട്ട് കൊടുക്കാം. നല്ല അടിപൊളി കറിയാണ്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനും പറ്റും. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒരു 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് കറി കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് പുട്ടിനെ കൂടിയും കഴിക്കാം, അപ്പത്തിനെ കൂടി, ചോറിനെ കൂടി, ചപ്പാത്തിനെ കൂടിയൊക്കെ നല്ല കോമ്പിനേഷനാണ്. ഇത് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. വളരെ എളുപ്പമല്ലേ? എത്ര പെട്ടെന്നാണ് നമ്മൾ തയ്യാറാക്കിയെടുത്തത്. അപ്പോൾ അതേപോലെ നല്ല ടേസ്റ്റുമാണ്, നല്ല മണവുമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നമുക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് അത് പറയുക. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്.